ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ടെൻസിൻ്റെ അടുത്ത സെക്ഷനിലേക്കാണ് കേട്ടോ. പാസ്റ്റ് ടെൻസിനെ പറ്റിയിട്ടാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മൾ പ്രസൻറ്റ് ടെൻസ് ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. Simple present, present continuous, present perfect, present perfect continuous, ഈ നാല് ക്ലാസ്സുകളും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പാസ്റ്റിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. പാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെയാണ് അത് സൂചിപ്പിക്കുന്നത്. മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭൂതകാലം എന്ന് പറയും അല്ലേ? കഴിഞ്ഞു പോയ കാലത്തിനെയാണ് നമ്മൾ ഭൂതകാലം എന്ന് പറയാം. സോ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഈ പാസ്റ്റ് ടെൻസിനെ പറ്റിയിട്ടാണ്. പാസ്റ്റ് ടെൻസ് എന്ന് പറയുന്നത് മറക്കണ്ട, എന്താണ്? ഭൂതകാലം. That means കഴിഞ്ഞു പോയ കാലത്തിനെയാണ് ഭൂതകാലം എന്ന് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പാസ്റ്റ് ടെൻസിലെ ആദ്യത്തേതിനെയാണ് നോക്കാൻ പോകുന്നത്, സിമ്പിളായിട്ടുള്ള past tense. So simple past ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ സിമ്പിൾ പാസ്റ്റിൽ നമുക്കിതിനൊരു സ്ട്രക്ചർ കീപ്പ് ചെയ്യാം. എന്താണ് സ്ട്രക്ചർ എന്നറിയോ? Subject plus V2. Okay, simple പ്രസന്റിൽ നമ്മൾ എന്താ യൂസ് ചെയ്തേ? Subject plus V1. പോകാറുണ്ട്, പറയാറുണ്ട്, ചെയ്യാറുണ്ട്. സിമ്പിൾ പാസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ സബ്ജക്റ്റ് പ്ലസ് V2. ആ വേർബിന് വ്യത്യാസം വന്നു. V1 എന്നുള്ളത് V2 ആയിട്ട് മാറി. അപ്പോൾ ഇതിൻ്റെ മലയാളം മീനിങ് എന്ന് പറയുന്നത് കഴിഞ്ഞു പോയതാണ്. അപ്പോൾ പോവുക എന്നതിനെ പോയി എന്നാകും, വരിക എന്നതിനെ വന്നു എന്നാകും, ഉറങ്ങുക എന്നതിനെ ഉറങ്ങി എന്നാകും, പഠിക്കുക എന്നതിനെ പഠിച്ചു എന്നാകും, കാണുക എന്നതിനെ കണ്ടു എന്നാകും അല്ലേ? അപ്പൊ ഇതെല്ലാം എന്താണ്? പാസ്റ്റ് ആയിട്ടുള്ള മലയാളം വാക്കുകളാണ് അല്ലേ? പോയി, വന്നു, കണ്ടു, മിണ്ടി, വിളിച്ചു, പറഞ്ഞു, ചോദിച്ചു. കണ്ട, അതെല്ലാം കഴിഞ്ഞു പോയാ. ഞാൻ അവനോട് ചോദിച്ചു എന്ന് പറയുമ്പോൾ ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞു. ഞാൻ അവനെ കണ്ടു എന്ന് പറയുമ്പോൾ ഞാൻ ഓൾറെഡി കണ്ടു കഴിഞ്ഞു അല്ലേ? ഇങ്ങനെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ മലയാളത്തിൽ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതാണ് യൂസ് ചെയ്യണത് അല്ലേ? അപ്പോൾ നമുക്കത് ഇംഗ്ലീഷിലേക്ക് ആക്കാം കേട്ടോ. എങ്ങനെയാണ് നമുക്കത് ഇംഗ്ലീഷിൽ പറയാൻ പറ്റുക? സിമ്പിളാണ്. ഞാൻ പോയി എങ്ങനെ പറയും? ഐ പോയി, വെന്റ്. ഗോയിൻ്റെ V2 went, I went, ഞാൻ പോയി. ഓക്കെ, അവൾ വന്നു. അവൾ എന്ന് പറയാനായിട്ട് ഷീ എന്ന് കൊടുക്കാം. വരിക എന്നതിൻ്റെ ഇംഗ്ലീഷ് കം എന്നാണ്, അതിൻ്റെ V2 came എന്നാണ് കേട്ടോ. സോ she came, അവൾ വന്നു. അവൻ ഉറങ്ങി. അവൻ എന്ന് പറയാനായിട്ട് ഹി എന്ന് കൊടുക്കാം. ഉറങ്ങുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സ്ലീപ്പ് എന്നാണ്, അതിൻ്റെ V2 കൊടുക്കാം, സ്ലെപ്റ്റ്. He slept, അവൻ ഉറങ്ങി. ഞാൻ പഠിച്ചു, ഐ. പഠിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സ്റ്റഡി എന്നാണ്, അതിൻ്റെ V2 studied എന്നാണ്. I studied, ഞാൻ പഠിച്ചു. അവർ കണ്ടു. അവർ എന്ന് പറയാനായിട്ട് ദേ എന്ന് കൊടുക്കാം. കാണുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സി എന്നാണ്, അതിൻ്റെ V2 so എന്നാണ്. They so, അവർ കണ്ടു. അപ്പോൾ ഇവിടെ ആകെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ V2 form പഠിക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ?
അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാപ്റ്റർ വൈസ് പഠിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞിരുന്നു, V2, V1, V3 അതിന്റെയൊക്കെ PDF നിങ്ങൾക്ക് ഞാൻ അയച്ചു തരും. മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് അയക്കാൻ പറഞ്ഞിരുന്നു. പക്ഷേ നിങ്ങളത് ചെയ്തിട്ടില്ല എങ്കിൽ ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. കറക്റ്റ് ഓർഡറിൽ തന്നെ കണ്ടുപോവുക ക്ലാസ്സുകളെല്ലാം തന്നെ. സോ they so, അവർ കണ്ടു. ഇങ്ങനെ സബ്ജക്റ്റ് V2 ഇട്ട് കഴിഞ്ഞാൽ പാസ്റ്റിനെ അത് സൂചിപ്പിക്കാം. ഇനി നിങ്ങൾക്ക് സമയം ചേർത്തുകൊണ്ടാണ് കൂടുതലും ഈ സെൻറ്റൻസുകൾ പറയുന്നുണ്ടാവുക. ഫോർ എക്സാമ്പിൾ, ഇന്നലെ ഞാൻ പോയി, കഴിഞ്ഞ ദിവസം അവൻ വന്നു, മിനിയാന്ന് അവൻ ഉറങ്ങി എന്നൊക്കെ പറയാനായിട്ട്. ഓക്കെ, കഴിഞ്ഞു പോയ സമയത്തിനെ സൂചിപ്പിക്കാം. എങ്ങനെ പറയാ? I went yesterday, ഇന്നലെ ഞാൻ പോയി. കണ്ടോ? She came, okay, അവൾ വന്നു. മിനിയാന്ന്, മിനിയാന്ന് എങ്ങനെ പറയാ? Day before yesterday, day before yesterday, മിനിയാന്ന് അവൾ വന്നു. ഇന്നലെ അവൾ ഉറങ്ങി. He slept yesterday, he slept yesterday, ഇന്നലെ അവൾ ഉറങ്ങി. കഴിഞ്ഞ ദിവസം ഞാൻ പഠിച്ചു. കഴിഞ്ഞ ദിവസം ലാസ്റ്റ് ഡേ, കഴിഞ്ഞ ദിവസം last day. I studied last day, കഴിഞ്ഞ ദിവസം ഞാൻ പഠിച്ചു. കഴിഞ്ഞ മാസം അവർ കണ്ടു. They saw last month. മനസ്സിലായോ? കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ എന്താണ് എങ്ങനെ കഴിഞ്ഞത് എന്ന് പറയാനായിട്ട് നമുക്ക് ലാസ്റ്റ് എന്ന് ആഡ് ചെയ്താൽ മതി. ലാസ്റ്റ് വീക്ക് കഴിഞ്ഞ ആഴ്ച, ലാസ്റ്റ് ഡേ കഴിഞ്ഞ ദിവസം, ലാസ്റ്റ് മന്ത് കഴിഞ്ഞ മാസം, ലാസ്റ്റ് ഇയർ കഴിഞ്ഞ കൊല്ലം എന്നൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ സമയത്തിനെ ആഡ് ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സെൻറ്റൻസ്, I went yesterday, ഇന്നലെ ഞാൻ പോയി. ഇങ്ങനെ കഴിഞ്ഞു പോയ കാര്യങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിമ്പിൾ പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് സബ്ജക്റ്റ് പ്ലസ് V2 ഫോമാണ്. ഇത് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് എന്ത് കഴിഞ്ഞു പോയ കാര്യങ്ങളും പറയാം. മറക്കണ്ട, സമയം നമ്മൾ സെൻറ്റൻസിൻ്റെ അവസാന ഭാഗത്തായിട്ടായിരിക്കും ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആക്ടിവിറ്റീസ് എല്ലാം ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. സിമ്പിൾ പാസ്റ്റ് ആണ്, സിമ്പിൾ പാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മളിവിടുന്ന് ചെയ്യേണ്ട ആക്ടിവിറ്റീസ് കാര്യങ്ങളെല്ലാം അയച്ചു തരും. ആ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്ത് ആ നമ്പറിലേക്ക് തന്നെ നിങ്ങൾ തിരിച്ചയക്കുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ മിസ്റ്റേക്കോ ഒക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. ഇതിൽ കമൻറ്റ് ചെയ്യിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ചിലപ്പം എന്താണ് എനിക്കെല്ലാം നോക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എനിക്ക് തിരിച്ച് റിപ്ലൈ തരാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ റിപ്ലൈ തന്നാൽ നിങ്ങൾ കാണില്ല, ചിലപ്പോൾ ഞാൻ കാണില്ല. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതിന് പകരം നമ്മൾ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. നമ്മൾക്ക് ഇംഗ്ലീഷ് ബസ്സിന് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് താഴെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാം, നിങ്ങൾക്ക് ഡൗട്ട് മാറ്റി എന്താണ് എല്ലാം ക്ലിയർ ചെയ്ത് പഠിക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട് അവസരങ്ങളുണ്ട് കേട്ടോ നമുക്ക് ഇംഗ്ലീഷ് ബസ്സിൽ പഠിക്കാനായിട്ട്. സോ എത്രയും പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിലേക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആക്ടിവിറ്റീസ് സിമ്പിൾ പാസ്റ്റ് എന്ന് മാത്രം വെച്ചാൽ മതി. നമ്മളിവിടുന്ന് ബാക്കിയുള്ള ഡീറ്റെയിൽസ്, ബാക്കിയുള്ള ആക്ടിവിറ്റീസ് കാര്യങ്ങളെല്ലാം അയച്ചു തരും കേട്ടോ. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് തന്നെ പഠിച്ചു പോവുക, നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവുക കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് സിമ്പിൾ പാസ്റ്റാണ് ഇന്ന് എടുത്തത്. അപ്പോൾ ഇനി അടുത്തത് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിട്ട് അടുത്ത ദിവസം കാണാം. So thank you.